Hello, welcome to Lincy's Link. ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഗാർഡനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ചെടികളിലും ഒക്കെ ഒന്ന് നടന്ന് കുറച്ച്, അതുപോലെ തന്നെ ഇന്ന് പ്രത്യേകിച്ച് ഞാൻ ഒരു വളത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. നമ്മുടെ ചെടികൾക്ക് വളരെ ഈസി ആയിട്ട്, ഇപ്പം വളത്തിനൊക്കെ ഭയങ്കര വിലയാണെന്ന് കേട്ടു. അപ്പോൾ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള കളയുന്ന ഈ ഒരു വേസ്റ്റ്, ഇതെന്ന് പറഞ്ഞാൽ ഒരു പവർഫുൾ ന്യൂട്രിയൻസ് എല്ലാം അടങ്ങിയ ഒരു ചെടികൾക്ക് നല്ലൊരു ബൂസ്റ്റ് കൊടുക്കുന്ന വളമാണ് ഇതെന്ന് പറഞ്ഞാൽ. നമ്മൾ വെറും വളരെ ഈസിയാണ്. കഞ്ഞി വെള്ളത്തിലേക്ക് നമ്മൾ ജസ്റ്റ് നമ്മൾ വീട്ടിലെന്നും ഉപയോഗിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചക്കറികളുടെ തൊലിയ, ഇതെല്ലാം ഇട്ട് വെക്കുക. അത് മുട്ടത്തോട്, ഇതെല്ലാം ഇട്ട് വെക്കുക. ഇങ്ങനെ ഇട്ട് ഒരു 2 ദിവസം വെച്ചതിന് ശേഷം ഇത് ഇങ്ങനെ അരിച്ചെടുക്കണം. അരിച്ചെടുക്കാൻ നേരം അതിൻ്റെ ആ ഒരു സത്ത് മാത്രം, ഇതൊന്നും കൊണ്ട് ചെടിയുടെ ചുവട്ടിലിടല്ലേ, കാരണം ഈച്ചകൾ കൊണ്ട് നിറഞ്ഞ് ചെടി തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് അതൊക്കെയാണ് നമ്മൾ കുഴിച്ചിടണം. തെങ്ങിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ പ്ലാവിൻ്റെ ചുവട്ടിലോ കൊണ്ടുപോയി കുഴിച്ചിടുക. നമുക്ക് വേണ്ടത് ഈ ഒരു സത്ത് മാത്രമാണ്. അപ്പോൾ ഈ വെള്ളമെന്ന് പറയുന്നത് നമ്മളൊരു 4 ഇരട്ടി വെള്ളത്തിലങ്ങ് ഡൈല്യൂട്ട് ചെയ്യുക. അതിന് ശേഷം നമ്മൾ നല്ല പോലെ കായ്ക്കുന്ന മരത്തിൻ്റെയൊക്കെ ചുവട്ടിൽ, അതായത് നമുക്ക് എന്തൊക്കെയുണ്ടോ, അല്ലെങ്കിൽ ചെടികളുടെ ചുവട്ടിൽ, ഞാൻ റോസിനൊക്കെ ഒഴിക്കും കേട്ടോ. റോസിന്, അഡീനിയത്തിന്, തെറ്റിക്കൊക്കെ ഇപ്പം നല്ല പൂക്കൾ, എത്ര മഴയാണെങ്കിലും നമുക്കിവിടെ പൂക്കൾ കാണും. അതിനുള്ള രഹസ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഹോം മെയ്ഡ് ഫെർട്ടിലൈസർ തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു വളത്തിലേക്ക് കുറച്ച് നമ്മൾ കടലപ്പിണ്ണാക്കൂടെ കുതിർത്ത് വെച്ചിട്ട് ഇടുവാണെങ്കിൽ അതിൻ്റെ ഇരട്ടി ഒരു പ്രയോജനം കിട്ടും. കടലപ്പിണ്ണാക്കെന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ലൊരു ഫെർട്ടിലൈസറാണ് ചെടികൾക്കും എല്ലാത്തിനും. അപ്പോൾ എല്ലാവരും ഈ പകുതി എല്ലാവരും കൂടുതൽ പേരും ഇത് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ചിലരൊക്കെ പറയും ഈച്ചകളൊക്കെ വരും, അതുപോലെ ബാഡ് സ്മെല്ലാണ്. ബാഡ് സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് കുതിർത്ത് വെക്കുമ്പം തന്നെ കുറച്ച് ശർക്കര ഇട്ടാൽ മതി കേട്ടോ. ആ ശർക്കരയുടെ ഇതുകൊണ്ട് ആ ഒരു സ്മെല്ലങ്ങ് ഇല്ലാതായി പോയിക്കോളും. അങ്ങനെ നമ്മൾ ചെടികളുടെയൊക്കെ ഇടയ്ക്കൂടെ ഇന്ന് ഒരു റൗണ്ടപ്പ് ചെയ്യുകയാണ്. അപ്പോഴാണ് നമ്മുടെ ലാൻഡാന ചെടികൾ നല്ല രീതിയിൽ പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ മതി കേട്ടോ. കൂടുതൽ ഫെർട്ടിലൈസേഴ്സ് ഒന്നും നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ള വളങ്ങൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി ഒഴിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്ക് ഈ പ്രത്യേകിച്ച് ഈ മഴയൊക്കെ ഉള്ള ടൈം ആയതുകൊണ്ട് തന്നെ കീടങ്ങൾ വരാതിരിക്കാൻ നമുക്ക് ഒരു കുറച്ച് വേപ്പെണ്ണ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്. 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു 5 ml വേപ്പിൻ്റെ എണ്ണ, വേപ്പെണ്ണ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതൊന്ന് ഒഴിച്ചിട്ട് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അതുപോലെ പച്ചക്കറികൾക്കുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു വിധത്തിലുള്ള കീടബാധകളൊക്കെ ഇല്ലാതിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ഈ മഴയത്തും എങ്ങനെയാണ് ഇത്രയും പൂത്ത് നിൽക്കുന്നത്? മഴയത്തും നമ്മൾ ഇതുപോലെ നല്ല ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുക, പിന്നെ കാട് പറിച്ച് കളയണം, അത് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഒത്തിരി എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണ് ഈ തെറ്റിയുടെ ഈ മഞ്ഞയും അതുപോലെ തന്നെ പട്ട് തെറ്റി എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ. അപ്പോഴിപ്പം മഴയുടെ ഒരു സീസൺ ആയതുകൊണ്ട് നമ്മുടെ പൂക്കൾ ഇച്ചിരി കുറഞ്ഞു, എങ്കിൽ തന്നെയും നല്ല രീതിയിൽ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ.
അതായത് നമ്മൾ നേരത്തെ ഈ കാണിച്ച വളത്തിൽ NPK എന്ന് പറയുന്നതിൽ ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാഷ്യം ഒക്കെ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ചെടികൾ പൂക്കാൻ സഹായിക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിന് നിങ്ങൾ നോക്കൂ, ഈ ചട്ടിയുടെയൊക്കെ അടിഭാഗത്ത് ഞാനിതുപോലെ തൊണ്ട് വെച്ചത്. അത് നമ്മുടെ ആ ഭയങ്കര വലിയ സമ്മർ വന്നില്ലേ, ആ സമ്മറിൽ ആ വെയിൽ കാരണം ഇതെല്ലാം ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി വെച്ചേ. പക്ഷേ അത് ഇപ്പം പ്രയോജനപ്പെട്ടു. അതെന്താണെന്നറിയാവോ? ഈ മഴക്കാലത്ത് ഈ തൊണ്ടിങ്ങനെ വെക്കുന്നത് മറ്റൊരു പ്രയോജനമുണ്ട്. അതെന്താണെന്ന് പറയുമോ? താഴെ കമൻറ്റ് ചെയ്യുമോ? അപ്പോൾ അത് ഞാൻ പറയാം, അതെന്താണ് പ്രയോജനം എന്ന് ഞാൻ പറയാമേ. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ മഞ്ഞത്തെറ്റി കണ്ടല്ലോ, ഇതൊരു ചെറിയൊരു പിങ്ക് തെറ്റിയാണേ. അതേപോലെ തന്നെ ഇതൊരു ചുവന്ന തെറ്റി. ഇതാണ് നമ്മുടെ പട്ട് തെറ്റി എന്ന് പറയുന്നത്. അതിൻ്റെ ചുവപ്പ് കളർ കണ്ടോ? ഇതൊരു വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെങ്കിൽ ഇത് പട്ട് തെറ്റി നല്ല റെഡ് കളർ. ഇത് ഒരു ലൈറ്റ് റെഡാണെന്ന് ഇത് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. പക്ഷേ ഇതാണ് നല്ല പട്ട് തെറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ തെറ്റികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ള ഒരു ചെടിയാണ്. കാരണം എപ്പോഴും ഇതിൽ പൂക്കൾ കാണും. അതാണ് ഏറ്റവും മനോഹരമായ ഒരു കാര്യം. പിന്നെ ലെസ് കെയർ, വളരെ കുറച്ച് കെയർ മാത്രം കൊടുത്താൽ മതി. അപ്പോൾ തെറ്റിയുടെ ചുവട്ടിൽ മറ്റൊരു വലിയൊരു കാര്യമുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഈ അഡീനിയം കണ്ടോ? ഈ അഡീനിയം നല്ലപോലെ ഇപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ മഴയായതുകൊണ്ട് ഇത് കുറച്ച് ഷെയ്ഡിലൊക്കെ വെക്കേണ്ടിയാണ്. പക്ഷേ ഞാൻ അത്ര അങ്ങോട്ട് കെയർ കൊടുക്കാൻ എനിക്ക് ടൈം ഇല്ലാത്തത് കൊണ്ട് ഇത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. നല്ലൊരു 5 വർഷമെങ്കിലും പഴക്കമുള്ളൊരു അഡീനിയമാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സീഡ്സ് വീണ് കിളിച്ച ഒരു ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വില്ലൻ ഒച്ച്. ഒച്ച് വന്ന് നമ്മുടെ ചെടികളെല്ലാം നശിപ്പിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒച്ച് വരുമ്പം ചെയ്യാനുള്ള കാര്യം, നമ്മൾ ഗാർഡനിൽ വരുമ്പം തന്നെ കുറച്ച് ഉപ്പൊക്കെ ആയിട്ട് വന്നാൽ മതി. ഈ ഒച്ചിൻ്റെ മണ്ടയിലേക്ക് ആ ഉപ്പൊന്നിട്ട് കൊടുത്താൽ അത് അന്നേരം തന്നെ അങ്ങ് എന്തുവാ അതിന് പറഞ്ഞത്, അങ്ങ് അലിഞ്ഞങ്ങ് നശിച്ചു പോയിക്കോളും. അപ്പോൾ ഈ നേരത്തെ കാണിച്ച അടീനിയം ഉണ്ടല്ലോ, അതിൻ്റെ വിത്ത് താഴെ വീണ് തന്നെ ഈ തെറ്റിയുടെ ചുവട്ടിൽ കിളിച്ച് വന്നിരിക്കുന്നതാണ് ഞാനിപ്പം നേരത്തെ കാണിച്ച നമ്മുടെ അഡീനിയം ചെടികൾ. ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ, പുറത്തൊക്കെ വീണ് കിടന്ന് കിളിച്ചിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ കറക്റ്റായിട്ട് കൊണ്ട് പാകുവാണ്. ഇവിടെ ഒരുപാട് അഡീനിയം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ അത്ര കെയർ കൊടുത്ത് പാകി, അത്രയും നമുക്ക് ആവശ്യമില്ല, നമ്മുടെ വീട്ടിൽ വളരെ കുറച്ച് മതിയല്ലോ എന്നോർത്ത് കുറച്ച് അഡീനിയം മാത്രമേ കീപ്പ് ചെയ്യുന്നുള്ളൂ. കാരണം ഒരുപാട് ചെടികളായിക്കഴിഞ്ഞാൽ നമുക്ക് മാനേജ് ചെയ്യാനും പറ്റത്തില്ല. പിന്നെ കെയർ കൊടുക്കാനും നമ്മൾ അതുപോലെ ടൈം അതിൻ്റെ കൂടെ നിന്നാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത്ര ടൈം ഇല്ലാത്തത് കാരണം നമ്മൾ കുറച്ചൊക്കെ പാകിയൊക്കെ കിളിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ ഈ തെറ്റിയുടെ മറ്റൊരു കളറായത് കേട്ടോ, വൈറ്റ്. ഇത് നല്ല ഭംഗിയായത്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണിത്. പിന്നെ നേരത്തെ ഞാൻ തെറ്റി ഇതുപോലെ അടുപ്പിച്ച് കുറേ വെച്ചിട്ടുണ്ടായിരുന്നു, അതും നല്ല രസമാണ്. തെറ്റിപ്പൂക്കൾ പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് കെയർ കൊടുക്കാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് തെറ്റി.
അതുപോലെ ചെമ്പരത്തി ഒക്കെ നല്ല പൂ പിടിക്കും. അതുപോലെ ഈ ഗ്രൗണ്ട് ഓർക്കിഡ്സിനും ഞാൻ നോക്കിയെടുത്തോളം ഒരുപാട് കെയർ വേണ്ട. ഇപ്പം മഴയായതുകൊണ്ടാണ്, പക്ഷേങ്കിൽ വെയിലങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഓർക്കിഡ്സ്, ഗ്രൗണ്ട് ഓർക്കിഡ്സിൽ നല്ല രീതിയിൽ പൂക്കളായിരിക്കും. എങ്കിൽ തന്നെയും കണ്ടോ, ചില വെറൈറ്റിക്കകത്ത് ഇപ്പോഴും സ്റ്റിൽ ഫ്ലവറിങ് ആണ്. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല, പിന്നെ ഒരു പ്രത്യേകത തന്നെ നല്ല അതിൻ്റെ ആ ഭംഗി വളരെ നല്ലതാണ്. ഇഷ്ടമുള്ളവർക്ക് പല കളേഴ്സ് ഉണ്ട് കേട്ടോ ഈ ഓർക്കിഡ്, ഗ്രൗണ്ട് ഓർക്കിഡ്സിൻ്റെ തന്നെ. ഇതൊക്കെ ഒരുമാതിരി ഒരു എനിക്ക് തോന്നുന്നു റെയർ വെറൈറ്റി ആണെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ ഗോൾഡൻ കാസ്കേഡാണ്. ഇത് എല്ലാവർക്കും അറിയാമല്ലോ. ഇത് നമ്മുടെ മേളിലോട്ട് കയറി ക്രീപ്പിംഗ് പ്ലാന്റ് ആണിത്. ഇത് നല്ല നമുക്ക് പടർത്തി മുകളിലേക്ക് ആർച്ചിലേക്കൊക്കെ വിടാൻ പറ്റിയൊരു പ്ലാന്റാണ് നമ്മുടെ ഈ ഗോൾഡൻ കാസ്കേഡ് എന്ന് പറയുന്നത്. ഇപ്പം ഒട്ടുമിക്ക നേഴ്സറികളിലും ഈ ചെടി വാങ്ങാനും ലഭ്യമാണ്. നല്ല രീതിയിൽ ഈ ഗാർഡനൊക്കെ കീപ്പ് ചെയ്യുന്നവർക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ ഗോൾഡൻ കാസ്കേഡ്. അതുപോലെ തന്നെ റെഡ് ജെയ്ഡ് വൈൻ എന്ന് പറയുന്നൊരു പ്ലാന്റ് ഉണ്ട്. അതെൻ്റെ കയ്യിലില്ല, ഞാൻ ഒരുപാട് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നൊരു പ്ലാന്റ് കൂടിയാണത്. അതിൻ്റെയും പൂക്കൾ വളരെ മനോഹരമാണ്, വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരുപാട് അട്രാക്റ്റീവായിട്ടുള്ളൊരു ചെടിയാണത്. പൂക്കളെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നൊരു ക്രീപ്പർ പ്ലാന്റ്. ഒരുപാട് ക്രീപ്പേഴ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ എസ്പെഷ്യലി ക്രീപ്പേഴ്സിൻ്റെ പൂക്കൾ കിടക്കുന്ന കാണാൻ ഒത്തിരി നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ടെങ്കിലുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗാർഡനിലേക്ക് ഇതുപോലുള്ള അതിഥികളൊക്കെ വരും. പ്രത്യേകിച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഗാർഡനിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കിളികൾ വരും, കൂട് വെക്കും, അതേപോലെ മുട്ടകളിടും, കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങളുമായിട്ടത് പറന്നു പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മളൊരു ഗാർഡൻ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സന്തോഷം കിട്ടും. പിന്നെ ഒരു കാര്യം, നമ്മൾ ചെടികളെ വൺസ് നട്ടിട്ട് പിന്നെ നോക്കാതിരിക്കരുത്. അന്നേരം ആ ചെടികൾ നമുക്ക് ആ ഒരു ഇത് തിരിച്ച് നമുക്ക് കിട്ടത്തില്ല കേട്ടോ, ഒരു ഹാപ്പിനെസ്സൊന്നും. പക്ഷെ നമ്മൾ എപ്പോഴും റെഗുലർ ആയിരിക്കണം ഗാർഡനിൽ വരുന്നത്, നോക്കുന്നതും കെയർ ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ നമുക്ക് ചെടികൾ അതുപോലെ മീൻസ് ചെടികളെ നമ്മൾ എന്നും നമ്മൾ ആഹാരം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ ചെടികൾക്ക് നമ്മൾ കറക്റ്റ് സമയത്ത് വെള്ളം നനച്ചു കൊടുക്കണം. അതുപോലെ അതിന് വേണ്ട ന്യൂട്രിയൻസ് റിച്ച് ആയിട്ടുള്ള വളം ഒക്കെ കൊടുക്കണം. പിന്നെ വളത്തിൻ്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ ഓരോ ചെടികൾക്കും വ്യത്യസ്തമായ നീഡ്സാണുള്ളത്. അതായത് ഇതിപ്പോൾ കണ്ടാൽ നിങ്ങൾ മനസ്സിൽ ഇതൊരു ഇലച്ചെടിയാണ്. ഇതിന് നമ്മൾ അതായത് നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളമാണ് കൊടുക്കേണ്ടത്. അതായത് നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളം കൊടുത്തു കഴിഞ്ഞാൽ ഈ അതായത് ഇല നമ്മുടെ ശീമക്കൊന്നയുടെയൊക്കെ ഇല ഇട്ട് നമ്മൾ വളമാക്കുമല്ലോ, അതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതിന് നാച്ചുറലായിട്ടുള്ളത് വളരെ നല്ലതാണ്.
ഇതൊക്കെ ഇലച്ചെടികൾക്ക് കൂടുതൽ നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളം, മഴവെള്ളമൊക്കെ ഒത്തിരി നല്ലതാണ് ഇതുപോലുള്ള ചെടികൾക്ക്. അതേപോലെ തന്നെ പൊട്ടാഷ്യം ഫോസ്ഫറസും റിച്ച് ആയിട്ടുള്ള വളം നമ്മൾ കൊടുക്കേണ്ടത് ഫ്ലവറിങ് പ്ലാന്റ്സിനാണ്. എസ്പെഷ്യലി നമ്മുടെ റോസ്, തെറ്റി ഇതുപോലുള്ള ചെടികൾക്കൊക്കെ എപ്പോഴും നമ്മൾ NPK പോലുള്ള വളങ്ങൾ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മുടെ ചെടികളെ നമ്മൾ ആഹാരം കഴിക്കുന്ന പോലെ വളം കൊടുക്കുക. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ചെടികളുടെ ചട്ടിയിലൊക്കെ നിൽക്കുന്ന കളകളൊക്കെ പറിച്ച് മാറ്റി കൊടുക്കണം. എന്നാൽ മാത്രമേ അതിന് നല്ല രീതിയിലുള്ള ന്യൂട്രിയൻസ് നമ്മുടെ ചെടിക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചെടിക്ക് ഇടുന്നതെല്ലാം ഈ കളകൾ അല്ലെങ്കിൽ പുല്ല് അബ്സോർബ് ചെയ്ത് പോകും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ റംബൂട്ടാനൊക്കെ കണ്ടോ, അപ്പോൾ നല്ല രീതിയിൽ കായ്ച്ചിരിക്കുകയാണ്. അപ്പോൾ ശരി ഫ്രണ്ട്സ്, നമുക്ക് പോയച്ചും വരാം. അടുത്ത വീഡിയോ കാണാം. ബൈ.